അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹി ഹബീബ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, പ്രവർത്തനങ്ങളൊക്കെ സ്വാലിഹായ ഒരു കർമ്മമായി അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു ഇലക്ഷൻ നമ്മുടെ മുമ്പിൽ അടുത്തു വരികയാണ്. ഇലക്ഷന് സ്ഥാനാർത്ഥികളും അതുപോലെ അതിൻ്റെ അനുയായികളും വിവിധങ്ങളായ പാർട്ടികളും നേതാക്കളുമൊക്കെ സജീവമായി ജനങ്ങളിൽ അവരുടെ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ ഓരോരുത്തരും വിചാരിക്കുന്നത്, ഓരോ പാർട്ടിയും വിചാരിക്കുന്നത് തങ്ങളുടെ സ്ഥാനാർത്ഥി ജയിച്ച് അധികാരത്തിലെത്തണം. ഇതാണ് ഓരോരുത്തരുടെയും ആഗ്രഹവും ആവശ്യവും. അങ്ങനെ ആ തെരഞ്ഞെടുപ്പ് വിജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആ സ്ഥാനത്തെത്തിയാൽ, അല്ലെങ്കിൽ ഞാൻ ആ സ്ഥാനത്തെത്തിയാൽ, അല്ലെങ്കിൽ എൻ്റെ നേതാവ് ആ സ്ഥാനത്തെത്തിയാൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരും, കഴിഞ്ഞ ആൾക്ക് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരും എന്നുള്ള പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളുമൊക്കെയും നമ്മൾ നിരന്തരം കേൾക്കുകയും ചെയ്യുന്നു. അവരുടെ ലക്ഷ്യം അല്ലെങ്കിൽ അവരുടെ ആഗ്രഹം നല്ല തന്നെയാണ്, അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കേണ്ടതും, അങ്ങനെ തന്നെയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജനങ്ങൾ അവർ വോട്ട് നൽകി ആർക്കാണോ കൂടുതൽ വോട്ട് കിട്ടിയതെങ്കിൽ അവർ ജയിക്കും. നമ്മളൊരു ഇന്ത്യൻ സാഹചര്യം അനുസരിച്ച് അങ്ങനെയാണല്ലോ. ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ ഏത് മുന്നണിക്കാണെങ്കിൽ അവർക്ക് ഭരണവും കിട്ടും. മറ്റുള്ള മുന്നണി പ്രതിപക്ഷ സ്ഥാനത്ത് നിലകൊള്ളുകയും ചെയ്യണം. എന്തായാലും ജയിച്ചവർക്കും കൂടുതൽ സ്ഥാനാർത്ഥികളുള്ള മുന്നണികൾക്കുമൊക്കെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നുള്ളത് അവർ മറന്നു പോകാൻ പാടില്ല. കാരണം ജനങ്ങൾ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തമാണ്, ഒരു വിശ്വാസമാണ്. ഇന്ന പാർട്ടിക്ക് ചെയ്താൽ അയാളത് ചെയ്യും, അയാൾക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ അയാൾ ഞങ്ങളെ പ്രദേശത്തേക്ക് ഒരു റോഡ് തരും, അല്ലെങ്കിൽ കുടിവെള്ളം തരും, അല്ലെങ്കിൽ എന്തെങ്കിലും സ്കൂള് തരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഉപകാരങ്ങൾ, സേവനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ ചെയ്യും എന്നുള്ള വിശ്വാസം, ആ വിശ്വാസം ആണ് ആളുകളെ അദ്ദേഹത്തിനിക്ക് വോട്ട് ചെയ്യുന്നതിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഈ ഒരു വിശ്വാസമുണ്ടല്ലോ നമ്മളെക്കുറിച്ച് ഇന്നത് ഈ ഇദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുമെന്നുള്ളത്, ആ ഒരു വിശ്വാസം തന്നെ നമ്മളെക്കുറിച്ച് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ആ സ്ഥാനാർത്ഥിക്ക് കുറിച്ചുണ്ടാകുന്നത്, ആ സ്ഥാനാർത്ഥി അത് മുഖവിലക്കെടുക്കണം. ഒരു പക്ഷേ അദ്ദേഹം പരാജയപ്പെട്ടാൽ, ജയിച്ചാലാണ് അധികാര കേന്ദ്രങ്ങളിലെത്തി അത് ആ പ്രദേശത്തിൻ്റെ വികസനങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന് ശബ്ദിക്കാനും പ്രവർത്തിക്കാനും സാധിക്കുക. ബോർഡ് മീറ്റിങ്ങുകൾ, അതുപോലെ യോഗങ്ങൾ, ചർച്ചകളിലൊക്കെ ഇടപെട്ട് സംസാരിക്കാൻ കഴിയുമല്ലോ. എന്നാൽ ജയിക്കാതെ പോയ സ്ഥാനാർത്ഥികളുണ്ടാകുമല്ലോ. ഒരു വാർഡിൽ അല്ലെങ്കിൽ ഒരു ഡിവിഷനിൽ ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ടാകും, പക്ഷെ ഒരാളെ ജയിക്കുകയുള്ളൂ, എല്ലാവരും ജയിക്കുകയില്ലല്ലോ. ആ ഒരാളല്ലാത്ത ജയിക്കാത്ത ആളുകൾ മുഴുവനും വിചാരിക്കേണ്ട എന്താണ്? ഇനിയിപ്പോൾ ഞങ്ങളേതായാലും പരാജയപ്പെട്ടു, ഞാനേതായാലും പരാജയപ്പെട്ടു, ഇനി ആ നാട്ടിൻ്റെ വികസനത്തിന് എനിക്ക് ശബ്ദിക്കാനാവില്ല, ഞാൻ മിണ്ടാതിരിക്കുകയാണ്, അല്ലെങ്കിൽ ജയിച്ച ആൾ ശബ്ദിക്കട്ടെ, അല്ലെങ്കിൽ ജയിച്ച ആൾ ശബ്ദിക്കാതെ അയാളും 5 കൊല്ലം പ്രവർത്തിക്കട്ടെ, എന്നിട്ട് അടുത്ത ഇലക്ഷനിൽ എനിക്ക് ജയിക്കണം. ഇങ്ങനെയുള്ള തെറ്റ് ചിന്താഗതികൾ ഉണ്ടാകാൻ പാടില്ല. ജയിച്ചാലും ഇല്ലെങ്കിലും സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ കൊടുത്തത് മുതൽ, കൊടുക്കുന്ന നിമിഷം മുതൽ അയാളുടെ മനസ്സിൽ അവിടുത്തെ ഒരു ജനപ്രതിനിധി എന്നുള്ള പോലെയാണ്. അപ്പോൾ തീർച്ചയായും അവിടെയുള്ള പ്രശ്നങ്ങളിൽ അയാൾ ഇടപെടുകയും തന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ അതിനുവേണ്ടി ശബ്ദിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ഇന്ത്യൻ സാഹചര്യമനുസരിച്ച് ചെയ്യേണ്ടത് കാര്യമാണ്.
മുസ്ലിങ്ങളോട്, ഖുർആൻ പാരായണം ചെയ്യുന്നവരോട് അള്ളാഹു തആല ഒരു സന്ദേശം കൊടുക്കുന്നുണ്ട്. വതആവനു അലൽ ബിർരി വത്തഖ്വ, നന്മയിലും ഭയഭക്തിയിലും നിങ്ങൾ പരസ്പരം സഹായിക്കുക. ബിർറ് എന്ന് പറഞ്ഞാൽ നന്മ എന്നാണല്ലോ. ആ നന്മ ആർക്കെങ്കിലും കിട്ടട്ടെ, ഒരു മുസ്ലിമിന് മാത്രമല്ല. ഒരു കുടിവെള്ളം നമ്മൾ കൊണ്ടുവന്നാൽ അവിടെയുള്ള മനുഷ്യർക്ക് മാത്രമല്ലല്ലോ, അത് ഇവിടെയുള്ള ജീവജാലങ്ങൾക്ക് വരെ അതിൻ്റെ ഗുണം ലഭിക്കുകയും അവർ കുടിച്ചാൽ അതിൻ്റെ ഒരു പ്രതിഫലം അത് കൊണ്ടുവന്ന ആൾക്ക്, അതിനുവേണ്ടി പ്രവർത്തിച്ച ആൾക്ക്, അതിനുവേണ്ടി ശബ്ദിച്ച ആൾക്കൊക്കെ അതിൻ്റെ ഒരു കൂലി കിട്ടും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു മെച്ചം എന്ന് പറയുന്നത്. അപ്പം നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ പരസ്പരം സഹായിക്കുക. അവിടെ ആ നന്മ ഒരു കുടിവെള്ളം കൊണ്ടുവരുമ്പോൾ, ജയിച്ച ഒരാൾ അവിടെ ഒരു കുടിവെള്ളം പദ്ധതി കൊണ്ടുവരുമ്പോൾ തന്നെ ജയിപ്പിച്ചില്ലല്ലോ എന്ന പേരിൽ അതിനെ മുടക്കാൻ ഒരിക്കലും അവർ ശ്രമിക്കരുത്. മറിച്ച് അതവിടെ യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി ഈ പരാജയപ്പെട്ടവരുടെ കൂടെ സഹായം ആവശ്യമാണ് എന്ന് മാത്രമല്ല, അതുകൊണ്ട് തന്നെ പരാജയപ്പെടുത്തിയ ആളുകൾക്ക് അല്ലെങ്കിൽ തനിക്ക് വോട്ട് ചെയ്യാതിരുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു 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 സ്നേഹവും ഒരു സഹതാപവും, ഓ ഇദ്ദേഹം പരാജയപ്പെട്ടിട്ട് പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സജീവമാണല്ലോ എന്നത് മനുഷ്യൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയും അദ്ദേഹത്തിനോടൊരു താല്പര്യം മനസ്സിലേക്ക് വരികയും ചെയ്യും. അതുകൊണ്ട് അത് അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, ഒരു കുറ്റത്തിൻ്റെ മേൽ നിങ്ങൾ പരസ്പരം സഹായിക്കരുത്, ശത്രുതൻ്റെ മേൽ. സ്വാഭാവികമായിട്ടും ഒരു പാർട്ടി, ഒരു മുന്നണിയാണ് ഭരണം ഏറ്റെടുക്കുമ്പോൾ മറ്റു മുന്നണി ഒരുപാട് ജയിക്കാൻ വേണ്ടി, തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുപാട് സമയങ്ങൾ ചെലവഴിച്ചിട്ടുണ്ടാവാം, ഒരുപാട് സമ്പത്ത് ചെലവഴിച്ചിട്ടുണ്ടാകാം. പക്ഷെ അവർ പരാജയപ്പെട്ടു പോയി എന്നതിൻ്റെ പേരിൽ മറ്റു മുന്നണികളോടോ അതിൻ്റെ ഭരണാധികാരികളോടോ അതിൻ്റെ പ്രതിനിധികളോടോ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറാൻ പാടില്ല. തൻ്റെ നാടിൻ്റെ ഒരു വികസനമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അവിടങ്ങളിലുള്ള റോഡ് സംവിധാനത്തിന്, കുടിവെള്ള പദ്ധതിക്ക്, വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക്, ആരോഗ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ പിന്തുണ കൊടുക്കുക എന്നുള്ളത് കൂടെ ഉത്തരവാദിത്തമാണ്. അപ്പം നമ്മൾ ഈ സ്ഥാനാർത്ഥിയാകുന്നത്, അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകനാകുന്നതുമൊക്കെ ജനസേവനത്തിന് വേണ്ടിയാണ് എന്നുള്ള ചിന്ത നമ്മളിലേക്ക് വരണം. എന്തെങ്കിലും അതിൽ നിന്ന് നേടിയെടുക്കാനോ അല്ലെങ്കിൽ തൻ്റെ ഒരു ജോലിയായിട്ടോ അതാരും കാണാൻ പാടില്ല. അവിടെയാണത് ജോലിയാക്കുമ്പോഴോ അല്ലെങ്കിൽ തനിക്ക് എന്തെങ്കിലും അതിൽ നിന്ന് നേടിയെടുക്കണമെന്നുള്ള ഒരു തെറ്റായ ചിന്താഗതി ഉണ്ടാകുമ്പോഴാണ് മനുഷ്യൻ കുഴപ്പക്കാരനും അതിനെ മറ്റു രീതിയിലേക്ക് അവൻ കാണുകയും അങ്ങനെ അവനിക്ക് സേവനം ചെയ്തതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുകയും ചെയ്യും. ഇന്നല്ലാഹു ശദീദുൽ ഇഖാബ്, അള്ളാഹുവിൻ്റെ ശിക്ഷ അത് കഠിനമാണ്. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം കേട്ടോ. ഇന്നല്ലാഹു ശദീദുൽ ഇഖാബ്, അള്ളാഹിൻ്റെ ശിക്ഷ അത് ഗൗരവമാണ് എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വരണം കേട്ടോ എന്നാണ് ഖുർആൻ ഇതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ഒരു ആയത്ത് സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങളായ മുസ്ലിങ്ങളായ ആളുകൾ അത് ശ്രദ്ധിക്കുകയും നമുക്കിതിൽ നിന്നൊരുപാട് ഗുണപാഠങ്ങളുണ്ട് എന്നുള്ള ചിന്ത നമ്മളിലേക്ക് വരികയും ചെയ്യും. പൊതുപ്രവർത്തനമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഒരിക്കലും അത് തെറ്റായ രീതിയിൽ ചെയ്യാൻ പാടില്ല, വേണ്ടാത്ത രീതിയിൽ ചെയ്യാൻ പാടില്ല, അഴിമതി ചെയ്യാൻ പാടില്ല, അനീതി ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ആരോടെങ്കിലുമുള്ള വിദ്വേഷത്തെ അത് അവർക്ക് അവരെ ശത്രുപക്ഷത്താക്കുന്നതിന് ഉപയോഗിക്കരുത്. അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം ഒരു നന്മക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, ഒരു പൊതു നന്മക്ക് വേണ്ടി ഒരു മനുഷ്യൻ പുറത്തിറങ്ങി, ഒരു മുസ്ലിം രംഗത്ത് വരുമ്പോൾ, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുമ്പോൾ അള്ളാഹു താല ആ മനുഷ്യന് വലിയ പ്രതിഫലം കൊടുക്കുകയാണ്. വലിയ പ്രതിഫലമാണ് ആ മനുഷ്യന് കൊടുക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് ഒരിക്കൽ ചോദിച്ചു, അലാ ഉഖ്ബിർക്കും ബി അഫ്ളല മിൻ ദറജത്തി സുയാമി വസ്വലാത്തി വസദഖ. നോമ്പിനേക്കാളും നിസ്കാരത്തിനേക്കാളും ദാനധർമ്മത്തെക്കാളും പ്രതിഫലം, ഏറ്റവും മഹത്തായ പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ബലായ റസൂൽ അള്ളാഹ്, അള്ളാഹിൻ്റെ റസൂൽ, ഞങ്ങൾ കേൾക്കാൻ അറിയാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇസ്ലാഹുദാത്തിൽ ബൈൻ, രണ്ടാൾക്കിടയിൽ ഐക്യമുണ്ടാക്കുക, രണ്ടാൾക്കിടയിൽ യോജിപ്പുണ്ടാക്കുക, രണ്ടാൾക്കിടയിൽ നന്മയുണ്ടാക്കുക. തെറ്റിയ രണ്ടാളെ നിങ്ങൾ അവരെ മിണ്ടിപ്പിക്കുക, അവരുടെ തെറ്റിൽ നിന്നവരെ മാറ്റി അവരെ നന്നാക്കുക. ഇത് വലിയ പ്രതിഫലമുള്ളതാണ്. ഇങ്ങനെ ഒരു കാര്യത്തിന് പൊതുപ്രവർത്തകർക്ക് വളരെയേറെ വലിയ പങ്കുണ്ട് എന്ന് നമുക്ക് ഒരിക്കലും അത് മറന്നു പോകരുത്. കാരണം ഇവിടെ പലപ്പോഴും രാഷ്ട്രീയങ്ങൾ പലപ്പോഴും ശത്രുത വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ കുഴപ്പങ്ങളും കൊലപാതകങ്ങളും ഒക്കെ ആകുന്നതിലേക്ക് എത്തുന്നുള്ളത് എന്നുള്ളത് വലിയൊരു ദുഃഖകരമായൊരവസ്ഥയാണ്. അങ്ങനെ ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ആരെയും ശത്രുവായിട്ടൊരു മുസ്ലിമിന് കാണാൻ പറ്റൂല. അത് മതത്തിൻ്റെ വ്യത്യാസമുണ്ടെങ്കിൽ പോലും മറ്റു മതക്കാരനായി എന്നുള്ളത് കൊണ്ട് അവനോട് ശത്രുതയോടെ പെരുമാറണമെന്ന് ആരാ പഠിപ്പിച്ചത്? ഇങ്ങനെ മറ്റു മതക്കാരനോട് പോലും ശത്രുത ഉണ്ടാകരുത് എന്ന് പഠിപ്പിച്ച ഇസ്ലാം എങ്ങനെ ഒരു മുസ്ലിമിനോട് ശത്രുത വെക്കാൻ പഠിപ്പിക്കുമോ? ഇല്ലല്ലോ. തർക്കങ്ങളുണ്ടാകാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, രാഷ്ട്രീയ തർക്കങ്ങളും പ്രതിഷേധങ്ങളും അതുപോലെ അതൊക്കെ ഉണ്ടാകാം സ്വാഭാവികം. പക്ഷേ അതൊന്നും ഒരു കാലാകാലത്തെ ഒരു ശത്രുതാ മനോഭാവം കാണിക്കുന്നതിലേക്ക് മനുഷ്യനെ നയിക്കരുത് എന്നുള്ളതാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മാത്രമല്ല, അങ്ങനത്തെ ഒരു പൊതുപ്രവർത്തകൻ അയാൾ നോമ്പ് നോക്കുന്നതിനേക്കാളും അത് ഫർദ് നിസ്കരിക്കുന്നതിനേക്കാളും അതായത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാളും സ്വതക്ക ചെയ്യുന്നതിനേക്കാളും ഏറ്റവും മഹത്വം അതാണ്. എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഫർദ് നിസ്കരിക്കണ്ടെന്നോ റമദാൻ നോമ്പ് നോൽക്കണ്ടെന്നോ സക്കാത്ത് കൊടുക്കണ്ടെന്നോ അല്ല. അത് കൊടുക്കണം. അതിൻ്റെ പുറമെ ചെയ്യുന്ന ധർമ്മത്തെക്കാളും സുന്നത്തായ നോമ്പിനേക്കാളും രാത്രിയിലുള്ള നിസ്കാരത്തെക്കാളും ഒക്കെ പ്രതിഫലം ഇത് കിട്ടും. അതേതായാലും നിർവഹിക്കണം. സുന്നത്ത് നിസ്കാരവും തഹജ്ജുദും നിസ്കരിക്കണം, ഫർദ് നോമ്പും സുന്നത്ത് നോമ്പും നോൽക്കണം, സ്വതക്കയും സക്കാത്തും കൊടുക്കണം, അതൊക്കെ കൊടുക്കണം. അതിൻ്റെ പുറമെ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ കൂടി ചെയ്താൽ അവർക്ക് കിട്ടുന്ന ഒരു പ്രതിഫലമാണിത്. മാത്രമല്ല, അങ്ങനെ ജനങ്ങൾക്കിടയിൽ യോജിപ്പിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ, ചിലപ്പോൾ റോഡ് വഴി തർക്കങ്ങൾ, അതിർത്തി തർക്കങ്ങളൊക്കെ സ്വാഭാവികമായും ഉണ്ടാവാം. അവിടങ്ങളിലൊക്കെ തർക്ക പരിഹാരത്തിന് വേണ്ടി ഈ പൊതുപ്രവർത്തകരോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി, അവിടുത്തെ മെമ്പറോ അവിടുത്തെ പ്രസിഡന്റോ അല്ലെങ്കിൽ ഭരണാധികാരിയോ ഒക്കെ ഇടപെടേണ്ടുന്ന ചില സന്ദർഭങ്ങളും ഉണ്ടാവാം. അങ്ങനെ നാട്ടിൽ നടക്കാറുണ്ടല്ലോ. വിവാഹ പ്രശ്നങ്ങൾ, ത്വലാഖിൻ്റെ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ അവർക്കൊക്കെ അതിലൊരു മധ്യസ്ഥം വഹിക്കാനും അവർക്ക് അതിൽ ഇടപെടാനുമുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകാം. അങ്ങനെ ഉണ്ടാകുമ്പോൾ അതിനുവേണ്ടി സമ്പത്ത് ചെലവഴിക്കും ഒരാൾ കടക്കാരനായാൽ ആ മനുഷ്യന് സക്കാത്ത് കൊടുക്കാം, അയാൾ മുതലാളിയാണെങ്കിലും എന്ന് ഫിഖിൽ നമുക്ക് കാണാൻ പറ്റും. സക്കാത്ത് വാങ്ങേണ്ടത് ആരാണ്? സമ്പത്തില്ലാത്തവനാ, പാവപ്പെട്ടവനാ, കടക്കാരനാ. പക്ഷെ ഇവിടെ പൊതു നന്മയ്ക്ക് വേണ്ടി സമ്പത്ത് ഇറക്കിയിട്ട് അതിൽ കടം വന്നു. എന്നാൽ അയാൾക്ക് സമ്പത്ത് അയാളെ കയ്യിൽ വേറുണ്ട്.
എന്നാലും അയാൾ സമ്പന്നനാണെങ്കിൽ പോലും പൊതുപ്രവർത്തനത്തിന് സമ്പത്തിറക്കി എന്നുള്ളത് കൊണ്ട് അയാൾക്ക് സക്കാത്ത് കൊടുക്കാമെന്ന് ഫിഖിൻ്റെ മസല നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അത്രയും അങ്ങനെ ഒരുപാട് ആളുകൾ സേവനങ്ങൾ, ജനസേവനമാവട്ടെ ഈ ഒരു കാര്യങ്ങളൊക്കെ. മഹാനായ ഷെയ്ഖ് റിഫായി തങ്ങളുടെ ചരിത്രം നമ്മൾ ആലോചിച്ചാൽ ഷെയ്ഖ് റിഫായി തങ്ങൾ ഔലിയാക്കളുടെ സുൽത്താനാണ്, സുൽത്താനുൽ ആരിഫീനാണ്. ആ മഹാനുഭാവൻ്റെ സേവനം എന്തായിരുന്നു? മനുഷ്യർക്ക് സേവനം ചെയ്യുക എന്നുള്ളത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, നമുക്കൊക്കെ മനസ്സിലാകാൻ സാധിക്കും. എന്നാൽ നമ്മുടെ ഷാഫി മദ്ഹബ് അനുസരിച്ച് തൊട്ടാൽ 7 പ്രാവശ്യം കഴുകുകയും അതിലൊരു പ്രാവശ്യം മണ്ണ് കൊണ്ട് കഴുകുകയും ചെയ്യേണ്ട നായ മുഗല്ലതായ നജസാണ് ഷാഫി മദ്ഹബിൽ നായ, പന്നി. ആ നായും ചിലപ്പോൾ ഉപകാരിയാണല്ലോ. കാവൽ നിൽക്കാൻ നായ വേണ്ടേ? വേട്ടയ്ക്ക് നായ വേണമല്ലോ, നായ കൊണ്ട് ഉപകാരമുണ്ട്. ആ നായ കാല് മുറിഞ്ഞ് കാല് വേദനയായി അല്ലെങ്കിൽ കാലിന് നടക്കാൻ വയ്യാതെ രോഗത്തിലായ ഒരു നായയെ കണ്ടപ്പോൾ, നടക്കാൻ ശരിക്കും വയ്യാത്തൊരു നായയെ കണ്ടപ്പോൾ ഷെയ്ഖ് തങ്ങൾ എന്താ ചെയ്തത്? ആ നായയുടെക്ക് മരുന്ന് പുരട്ടി, നായക്ക് താമസിക്കാൻ വേണ്ടി പ്രത്യേകം ഒരു ഇടമുണ്ടാക്കി, നായക്ക് ഭക്ഷണവും മരുന്നും ഒക്കെ കൃത്യമായി അത് തേച്ച് കൊടുത്തതിന് വേണ്ടി അതിൻ്റെ രോഗം മാറി അതിനെ അവിടുന്ന് ശരിക്കും നടക്കാൻ കഴിയുന്നത് വരെ ഷെയ്ഖ് റിഫായി തങ്ങൾ അതിനു വേണ്ടി സേവനം ചെയ്തു. ഒരു നായയോട് പോലും ഇങ്ങനൊരു സേവനം മഹാനായ ഷെയ്ഖ് റിഫായി കാണിക്കുമെങ്കിൽ നമ്മൾ ഔലിയാക്കൾ നമുക്കൊരു പാഠങ്ങളുണ്ടല്ലോ. ജനങ്ങൾക്ക് സേവനം ചെയ്യാനാണ് ഈ സംവിധാനങ്ങളെ, രാഷ്ട്രീയ പ്രവർത്തനത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്, പൊതുപ്രവർത്തകർ ഉപയോഗപ്പെടുത്തേണ്ടത്. മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങൾ പറയുന്നുണ്ട്, മാ വസൽതു ഇലല്ലാഹി തആല ബിഖിയാമി ലൈൽ വലാ സിയാമി നഹാർ വലാകിൻ വസൽതു ഇലല്ലാഹി ബിൽ കറമി വത്തവാളുഇ വസലാമത്ത് സദർ. ഞാൻ അള്ളാഹുവിലേക്ക് എത്തിയത് രാത്രി നിസ്കാരം കൊണ്ടോ പകലിലെ സുന്നത്ത് നോമ്പ് കൊണ്ടോ ഒന്നുമല്ല, എങ്കിലും ഞാൻ അള്ളാഹുവിലേക്ക് എത്തിയത് മൂന്ന് കാര്യം കൊണ്ടാണ്. ഒന്ന് ബിൽ കറം, ഔദാര്യം, ജനങ്ങൾക്ക് ഔദാര്യം കൊടുക്കുക. രണ്ട്, ജനങ്ങളോട് വളരെ വിനയത്തോടെ പെരുമാറുക. മൂന്ന്, നല്ല ഒരു ഹൃദയം ഉണ്ടാവുക, എല്ലാവരോടും എല്ലാവരും സ്നേഹിക്കുന്ന, എല്ലാവരോടും പുഞ്ചിരിക്കുന്ന, ശത്രുവിനോട് പോലും നല്ല രൂപത്തിൽ പെരുമാറാൻ കഴിയുന്ന ഒരു മനസ്സുണ്ടാകുക. അത് എല്ലാവർക്കും സാധിച്ചോളണമെന്നില്ല, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ ഒരു മനസ്സ് കൊണ്ടാണ് ഞാൻ അള്ളാഹുവിലേക്ക് എത്തിയത്, ഞാൻ വലിയായത് എന്ന് ഷെയ്ഖ് ജീലാനി തങ്ങൾ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ അങ്ങനത്തെ ഒരവസ്ഥയാണ് ഈ പൊതുപ്രവർത്തകർക്ക് വേണ്ടത് എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു എല്ലാ ഈ പ്രിയപ്പെട്ടവരൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം. ഒരുപാട് ആളുകൾക്ക് ഇതിലൊക്കെ അറിവുകൾ മനസ്സിലാക്കാൻ ഉണ്ടാകുമല്ലോ, അതിൻ്റെ കൂലി നമുക്ക് കിട്ടുമല്ലോ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.